നമസ്കാരം, ഇത് the Indian sniper റൈഫിളുകൾ നമ്മുടെ സൈന്യം ഉൾപ്പെടെ യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന യന്ത്രത്തോക്കാണിത്. മറ്റുള്ള ചെറിയ തോക്കുകളെ അപേക്ഷിച്ച് വളരെ ദൂരത്തിലേക്ക് കൃത്യതയോടെ വെടിയുതിർക്കാൻ കഴിയുന്നു എന്നതാണ് സ്നൈപ്പർ റൈഫിളുകളുടെ പ്രത്യേകത. ഇതിൽ തന്നെയുള്ള ദൂരദർശിനിയാണ് ഈ ഒരു കൃത്യതയ്ക്ക് സഹായിക്കുന്നത്. ചുരുങ്ങിയ പക്ഷം നമ്മൾ സിനിമകളിൽ തന്നെ കണ്ടിട്ടുണ്ടാവും ഇത്തരം സ്നൈപ്പർ തോക്കുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സൈനികർക്കുള്ള സ്നൈപ്പർ റൈഫിളിൽ നൈറ്റ് വിഷൻ വ്യാപകമായി ഉൾപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇതിനായി ബംഗളൂരു ആസ്ഥാനമായുള്ള ടോൺബോ ഇമേജിംഗുമായി സൈന്യം കരാറും ഒപ്പിട്ടു. ഇരുട്ടിൽ ഉൾപ്പെടെ കാഴ്ച സാധ്യമാക്കുന്നതിനെയാണ് നൈറ്റ് വിഷൻ എന്ന് പറയുന്നത്. ഇതിലൂടെ സൈനികരുടെ നിരീക്ഷണം ഇനി കൂടുതൽ മികച്ചതാക്കാൻ കഴിയും. ഇതാദ്യമായിട്ടല്ല നമ്മുടെ സൈന്യത്തിൽ നൈറ്റ് വിഷൻ ഉപയോഗിക്കുന്നത്. മുൻപ് റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി ജമ്മു കാശ്മീർ അതിർത്തിയിലെ സൈനികർക്ക് നൈറ്റ് വിഷനുള്ള സ്നൈപ്പർ റൈഫിളുകൾ സൈന്യം നൽകിയിരുന്നു. ഗുരേസ്, ബന്ദിപുര മേഖലയിലെ അതിർത്തിയിലെ സൈനികർക്കായിരുന്നു നൈറ്റ് വിഷനുള്ള സ്നൈപ്പർ റൈഫിളുകൾ നൽകിയത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ നൈറ്റ് വിഷനുള്ള സ്നൈപ്പർ റൈഫിളുകൾ സൈനികർക്ക് വിതരണം ചെയ്യാൻ സൈന്യം തയ്യാറെടുക്കുന്നത്. E K gen two എന്ന പുത്തൻ സാങ്കേതിക വിദ്യയോട് കൂടിയ സ്നൈപ്പറാണ് ഇവിടുത്തെ താരം. അത്യാധുനിക സ്മാർട്ട് തെർമൽ വെപ്പൺ സൈറ്റ് സൗകര്യമാണ് ഇതിൽ എടുത്തു പറയേണ്ടുന്നത്. അതായത് കാറ്റ്, അന്തരീക്ഷ താപനില തുടങ്ങിയവയെ കൂടി കണക്കിലെടുത്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് വെടിയുതിർക്കാൻ സഹായിക്കുന്ന മെറ്റീരിയോളജിക്കൽ സെൻസറുകൾ ഉൾപ്പെട്ടവയാണ് ഈ യന്ത്രത്തോക്കുകൾ. കൂടാതെ integrated fire control system, laser range finder, integrated ballistic computer തുടങ്ങിയ സാങ്കേതിക വിദ്യകളും ഇതിന്റെ ഭാഗമാണ്. അതായത് തത്സമയ വിവരങ്ങളും കൈമാറി ലക്ഷ്യസ്ഥാനം അതീവ കൃത്യതയോടെ അടയാളപ്പെടുത്താൻ സഹായിക്കുന്ന സൗകര്യമാണ് ഇന്റഗ്രേറ്റഡ് ഫയർ കൺട്രോൾ സിസ്റ്റം. ലക്ഷ്യമായുള്ള ദൂരം കൃത്യമായി അളക്കാൻ സാധിക്കുന്ന സാങ്കേതികതയാണ് ലേസർ റേഞ്ച് ഫൈൻഡർ. സ്നൈപ്പർ ഷോട്ടുകളിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല ഘടകങ്ങൾ ഒരുമിച്ച് ചേർത്ത് ലക്ഷ്യസ്ഥാനത്തിന്റെ കൃത്യതയെ കണക്കൂട്ടി നൽകുന്നതിന് ഇന്റഗ്രേറ്റഡ് ബാലിസ്റ്റിക് കമ്പ്യൂട്ടർ സൗകര്യവും സഹായിക്കുന്നു. പഴയതിനെ അപേക്ഷിച്ച് ഇ കെ ജെൻ ടുവിന് കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനങ്ങളെ കണക്കൂട്ടിയെടുക്കാനും സാധിക്കും. ഇത് ഇരുട്ടുള്ള സാഹചര്യത്തിലും തീരെ വെളിച്ചമില്ലാത്ത അവസ്ഥയിൽ പോലും സ്നൈപ്പർ റൈഫിളുകളെ ഉപയോഗിച്ച് ലക്ഷ്യം ഭേദിക്കാൻ സഹായിക്കും. തെർമൽ ഇമേജിംഗ് വെച്ച് മനുഷ്യരുടെ സാന്നിധ്യം ഏത് രാത്രിയിലും വളരെ എളുപ്പം തന്നെ തിരിച്ചറിയാൻ ഈ സാങ്കേതിക വിദ്യ വഴി സാധിക്കും. പൂർണ്ണമായും ഇരുട്ടുള്ള രാത്രികളിൽ പോലും നുഴഞ്ഞുകയറ്റക്കാരെയും ശത്രുക്കളെയും സൈന്യത്തിന് എളുപ്പം നിരീക്ഷിക്കാനും ലക്ഷ്യം വെക്കാനും പുതിയ സാങ്കേതിക വിദ്യയിലൂടെ സാധിക്കും. ഇനി സ്നൈപ്പറുമായി ബന്ധമുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിച്ചാൽ, സ്നൈപ്പർ എന്ന വാക്ക് ഉത്ഭവിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പട്ടാളക്കാരുടെ ഇടയിലാണ്. സ്നൈപ്പ് എന്ന പക്ഷിയുടെ പേരിൽ നിന്നാണ് സ്നൈപ്പർ എന്ന വാക്കുണ്ടായത്. ഈ സ്നൈപ്പ് ഒളിച്ചിരിക്കാൻ വളരെ വൈദഗ്ധ്യമുള്ള ഒരു പക്ഷിയാണ്. കൂടാതെ പറക്കുമ്പോൾ ഇത് നേരെയല്ല, അല്പം വളഞ്ഞു മുളഞ്ഞാണ് പറക്കുക. ഇതിനെ വെടിവെച്ചിടാൻ അതീവ വൈദഗ്ധ്യമുള്ള വേട്ടക്കാർക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അങ്ങനെ സ്നൈപ്പ് എന്ന പക്ഷിയെ വേട്ടയാടി കൊല്ലാൻ കഴിവുള്ള പട്ടാളക്കാരെ മറ്റുള്ളവർ സ്നൈപ്പർ എന്ന് വിളിച്ചു തുടങ്ങിയായിരുന്നു. പിന്നീട് യുദ്ധകാലത്ത് ഒളിഞ്ഞിരുന്ന് ശത്രു സൈന്യത്തിലെ പട്ടാളക്കാരെ വെടിവെക്കാൻ വേണ്ടി പ്രത്യേക പരിശീലനം കിട്ടിയ പട്ടാളക്കാരെയും സ്നൈപ്പർ എന്ന് വിശേഷിപ്പിച്ചു. ഈ പട്ടാളക്കാർ ഇതിനുവേണ്ടി sniper rifle എന്ന് വിളിക്കുന്ന പ്രത്യേകതരം തോക്കായിരുന്നു ഉപയോഗിച്ചു തുടങ്ങിയത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്നൈപ്പർമാരെ വ്യാപകമായി ഉപയോഗിച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്താണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് സാററ്റോഗയിൽ നടന്ന ഒരു സംഘട്ടനത്തിൽ അമേരിക്കക്കാർ മരങ്ങളിൽ ഒളിച്ചിരുന്ന് ബ്രിട്ടീഷ് പട്ടാളക്കാരെ വെടിവെച്ചിരുന്നു. അന്ന് തിമത്തി മർഫി എന്ന അമേരിക്കക്കാരൻ ബ്രിട്ടീഷ് പട്ടാളത്തിലെ ജനറലായ സൈമൺ ഫ്രേസറെ ആയിരത്തി ഇരുന്നൂറ് അടി ദൂരെ നിന്ന് വെടിവെച്ചിട്ടതായിരുന്നു ആ സംഭവം.